സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി ചോദിക്കുന്നുണ്ട്, അല്ല മീനു, ഈ ഗുരുവായൂർ നിൽക്കുമ്പോൾ നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ പേടിക്കണേ? ഞാനോ? ഞാനെന്തിനാ ഗുരുവായൂർ നിൽക്കുമ്പോൾ പേടിക്കണം? ഏയ് നല്ല പേടിയുണ്ട്. അന്നൊരു സമയം നീയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുരുവായൂരത്തെ വിഷയമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വന്നപ്പോൾ അങ്ങോട്ട് മാറ്റിയല്ലോ എന്ന് പറയും. അത് ഏട്ടത്തിക്ക് തോന്നണമെന്ന് പറയും. അനിയിപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ആകാശിനോട് കടയിലേക്ക് വരാൻ പറ, അച്ഛനാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നറിയും. ഏ അച്ഛൻ വന്നിട്ടില്ലേന്ന് ചോദിക്കും ആകാശ്. അപ്പോൾ ദേവി അത് ശരി, അപ്പോൾ സ്പീക്കറിലിട്ടിട്ടല്ലേ ഈ സംസാരിച്ചത് മുഴുവൻ, ഞാൻ പറയണ മുഴുവൻ ആകാശം കൂടി കേട്ടല്ലേ? അതെ, ബാലച്ചൻ വന്നിട്ടില്ല, ബാലച്ചൻ എന്തോ പറ്റിയെന്ന് അറിയില്ല, അതുകൊണ്ട് ആകാശം ഒന്ന് കടയിലേക്ക് വേഗം വന്നാൽ നല്ലതായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഗോമതിനെ കാണിക്കുന്നത്, ഗോമതി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ വരുന്നുണ്ട്. ആകാശമായിരിക്കും, അമ്മേ അച്ഛനോ എന്ന് ചോദിക്കും. അച്ഛൻ കടയിലേക്ക് പോയല്ലോ. അച്ഛൻ കടയിലേക്ക് പോയിട്ടില്ല എന്ന് പറയും. എന്നാൽ വല്ല ബാങ്കിലോ മറ്റോ പോയിട്ടുണ്ടാവും. ഒരു കാര്യം പറയാമേ, ഇത്ര നാളായിട്ടും അച്ഛൻ എന്നെ മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ സ്ഥാനത്ത് വീണ്ടും ആ ദേവി ഏട്ടത്തിനെ കൊണ്ടിരുത്തിയതിൽ ഒട്ടും ശരിയായിട്ടില്ല മോനെ. നീ എന്തിങ്ങനെയൊക്കെ പറയണേ? എന്തേന്നാ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് മുന്നേ തന്നെ എന്നെ കടയിൽ കൊണ്ടാക്കി. ഇപ്പോൾ കടയിൽ ക്യാഷിലിരിക്കാനൊരവസരം, കട നോക്കാനൊരവസരം വന്നപ്പോൾ അത് അവർക്ക് എല്ലാവർക്കും കൊടുത്തു. ഇത് ഞാൻ അനുവദിക്കില്ല അമ്മേ. ഇത് ദേവേട്ടത്തിനാണ് സ്ഥിരം, ദേവി ഏട്ടത്തിനാണ് സ്ഥിരം കടയിലാക്കാനാണ് അമ്മ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല, ഞാൻ സമ്മതിക്കില്ല. അച്ഛൻ ഇനിയും ഒരുപാട് അനുഭവിക്കാനുണ്ടെന്ന് പറയും. മോനെ, അച്ഛനെ നീ ദൈവത്തെ പോലെയല്ലേ കണ്ടിരുന്നേന്ന് ചോദിക്കും. ദൈവം ദൈവം അനുഗ്രഹിക്കുന്നു ചെയ്യാ, അല്ലാണ്ട് ചവിട്ടി താത്തല്ല എന്നും പറഞ്ഞ് ആകാശ് ഫോൺ വയ്ക്കും. മീനു ചീത്ത വഴക്ക് പറയുന്നുണ്ട്, എന്തൊക്കെയാ ആകാശ് ഈ അമ്മനോട് ഈ പറയുന്നതെന്ന് പറയും. പിന്നെ പറയാണ്ട് ഞാൻ പറയുമെന്ന് പറഞ്ഞ് മീനു ആകെ വിഷമത്തോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് ബാലൻ ബാലനെ നമ്മുടെ ദേവമംഗലത്തിൻ്റെ പടിക്കൽ കൊണ്ടിറക്കിയിട്ട് പറയും, അച്ഛാ സൂക്ഷിച്ച് പോകണം കേട്ടോ. അതെ സൂക്ഷിക്കും സൂക്ഷിക്കുന്നെന്ന് എൻ്റെ എപ്പോഴും പറയണ്ട, എനിക്കറിയാം സൂക്ഷിക്കാൻ. ആ പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട കേട്ടോ, മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം, അത് എത്രയും പെട്ടെന്ന് വേണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ ആദ്യം ഒന്ന് പതർന്നുണ്ട്, ശരിയെന്ന് പറയും. എന്നിട്ട് ആര്യൻ പോളോ നോക്കി നിൽക്കും ബാലൻ. എന്നിട്ട് പറയും, ആര്യ ഞാൻ നിൻ്റെ അച്ഛനാണ്, എന്നോടെന്തെങ്കിലും മറച്ച് വെക്കുന്നുണ്ടെങ്കിൽ അത് പുറത്താക്കാൻ എനിക്കറിയാം, അതിനുള്ള വഴികളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഈ ദേവമംഗലം വേണോ ദേവമംഗലത്തെ ആൾക്കാർ വേണോ എന്നൊക്കെ തീരുമാനിക്കാനെന്ന് പറയും. അതിനുശേഷം പിന്നെ അടുക്കളയിലേക്ക് ഗോമതിയുടെ അടുത്തേക്ക് വരുന്നു. ഗോമതി എന്ന് വിളിക്കും, ബാലേട്ടനോ? ബാലേട്ടൻ എന്താന്ന് കടയിൽ പോകാൻ ഞാൻ ആകാശ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആകാശ് വല്ലാത്ത പരിഭവത്തിലാണ് ദേവിനെ കടയിലിരുത്തിയത്. എല്ലാവരുടെ പരിഭവവും ഞാൻ മാറ്റുന്നുണ്ട് ഗോമതി എന്ന് പറയും. ബാലനാണെങ്കിലും ഗോമതിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുന്നുണ്ടെങ്കിലും ഗോമതി അത് കാണുന്നില്ല. ഞാനേ വിചാരിച്ചു ആര്യൻ്റെ വണ്ടിയുടെ സൗണ്ട് ആണെന്ന്, ആര്യനാണെന്നാണ് വിചാരിച്ചതെന്ന് പറയും. എന്നിട്ട് ബാലൻ പറയും, അതെ ഞാനേ പോണ വഴിക്കൊരു തണ്ടൽ വേദന വന്ന് അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി. അതിനുശേഷം ബാലൻ്റെ മുന്നിൽ ആര്യൻ്റെ മുന്നിലാണ് വന്ന് പെട്ടത്. ആര്യനാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. ആണോ, അതിനാണ് എനിക്ക് ആര്യൻ്റെ സൗണ്ട് പോലെ തോന്നിയെന്ന് പറയും. പിന്നീട് ബാലൻ ഇങ്ങനെ ഗോമതിനെ മനസ്സ് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും സത്യം തുറന്നു പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് പഴയ കാര്യങ്ങളും പ്രണയവും പ്രേമവും അല്ലാതും ഒളിച്ചോട്ടവും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. പറയുന്നിട്ട് പറയും, ബാലേട്ടന് കുടിക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുടിക്കാൻ നീ ചൂടുള്ള പാലും കൊണ്ട് വായോ എന്ന് പറയും. എന്നിട്ട് ബാലേട്ടനത് എന്ത് പറ്റി, ഇത് ഇങ്ങനെ പെട്ടെന്നൊരു സ്നേഹം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഗോമതി ഇങ്ങനെ ആകെ മനസ്സിലാലോചിക്കുന്നുണ്ട്. എന്തായാലും എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഗോമതി ബാലനുള്ള പാല് കാച്ചാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നീട് റൂമിലേക്ക് ചെന്നിട്ട് ബാലൻ ഇങ്ങനെ ആലോചിക്കുന്നു, ആര്യന്റെ മുഖത്തുണ്ടായ അതേ ടെൻഷൻ ഗുരുവായൂരെന്ന് പറഞ്ഞപ്പോൾ ഗോമതിയുടെ മുഖത്തും ഉണ്ടായിരുന്നു. ദേവിമോള് എനിക്ക് വേണ്ടി ഗുരുവായൂർ ഭജന ഇരിക്കാമെന്ന് ഞാൻ അതിന് ഗോമതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞെന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിലാ ആലോചിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ മിഥുന്റെ വീടിന്റെ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ പോകണം, അന്വേഷിച്ചുകൊണ്ട് നടക്കണ്. അവിടെ ആ കൂട്ടുകാരന്മാരെ മറ്റുള്ളവരെ ആരെയും കാണുന്നില്ല. ആ സമയത്ത് പുറത്തുനിന്ന് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ അയാളോട് മിഥുനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കണ്ടതായിട്ടോ കേട്ടതായിട്ടോ ഒന്നും ഓർമ്മയില്ല. പിന്നീട് മിത്രയുടെ അടുത്തേക്ക് ചെല്ലും. മിത്രോട് പറയും, മിഥുൻ കണ്ടത് എന്റെ തോന്നലാണ്, മിഥുൻ ഇവിടെ ഒന്നുമില്ല, ഒന്നില്ലെങ്കിൽ അവനെ ഈ നാട്ടിലില്ല, അവന്റെ കൂട്ടുകാരൻ രക്ഷിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവും, എന്തായാലും മരിച്ചിട്ടുണ്ടാവില്ല, മരിച്ചിട്ടുണ്ടെങ്കിൽ പോലീസും കേസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ നിന്നെ പേടിപ്പിച്ച് സോറി എന്നൊക്കെ പറയും പറയും മിത്ര, എനിക്ക് ശരിക്കൊരു കൗൺസിലിങ് ആവശ്യമുണ്ട്, ഞാൻ അത്രയ്ക്കധികം ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞപ്പോൾ ഒരു ടെൻഷനും വേണ്ട, നിനക്ക് ഞാൻ പറയുന്ന വാക്കുകൾ സമാധാനിക്കാം, എനിക്ക് നീ പറയണത് കൊണ്ടും സമാധാനിക്കാം, മിഥുൻ ജീവിച്ചിരിപ്പുണ്ട്, നീ പേടിക്കണ്ട എന്ന് പറയുന്നു. പിന്നീട് ബാലനുള്ള പാല് ചൂടുള്ള പാലും കാച്ചി വരുന്നുണ്ട് ഗോമതി. പാല് കാച്ചിയൊക്കെ വന്നിട്ട് നമ്മുടെ ആ സമയത്ത് മിഥുന്റെ ഫോട്ടോ നോക്കിയിരിക്കുന്നു, വെറുപ്പോടെ മിഥുനെ നോക്കണ് ഇങ്ങനെ. അപ്പോൾ പാലുമായി ഗോമതി വരുമ്പോൾ എന്താ അത് ശരി തണ്ടൽ വേദനയാണെന്ന് പറഞ്ഞിട്ട് ഇത് നോക്കി ഈ കുത്തിയിരിക്കണോ കെടുക്കാണ്ടെന്ന് പറയും. അത് കുഴപ്പമൊന്നുമില്ല ഗോമതി, തണ്ടൽ വേദന എന്നെ ഇഷ്ടം എപ്പോഴും കെടുക്കണമെന്നില്ലല്ലോ എന്നൊക്കെ പറയും. അതെ പിന്നെ എന്താ ബാലേട്ട എന്ന് ചോദിക്കുമ്പോൾ പറയും, അതെ ഈ പാല് കൊണ്ടുവരുന്നത് എന്തിന്റെ അർത്ഥമാണെന്ന് അറിയുമോ എന്ന് ചോദിക്കും. ഇല്ല. ഈ പാല് കൊണ്ടുവരുന്നത് ശരിക്കും എന്താണെന്ന് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താ, അതെ ആദ്യ രാത്രിയിലൊരു അടയാളമല്ലേ അത് പാലുമായിട്ട് വരുന്നത്, അത് ഞാൻ ഓർത്തു പോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയും, ഏയ് നമുക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം ഉണ്ടായില്ലല്ലോ ഗോമതി എന്ന് പറയും. അത് സാരമില്ല എന്ന് പറയും. അതെ ഞാൻ നിന്നെയും കൊണ്ട് ഓടടാ ഓട്ടല്ലായിരുന്നു ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക്, അങ്ങനെയല്ലായിരുന്നു നമ്മുടെ ആദ്യ രാത്രി എന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ രണ്ടാമത്തെ ആചാരങ്ങളൊക്കെ രണ്ടാമത്തെ അല്ലേ, സ്നേഹമല്ലേ വലുത് പ്രധാനം, അങ്ങനെ മതി എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആ അതന്നെ ശരി സമ്മതിച്ച്, ഞാനേ ഞാനില്ലാണ്ടായാലേ നിങ്ങൾ ആരും അനാഥരാവരുതെന്ന് പറയും. അപ്പോൾ ഗോമതി പെട്ടെന്ന് ബാലന്റെ വായ പൊത്തും, എന്താ അങ്ങനെയൊക്കെ പറയണത്, അങ്ങനെയൊന്നും പറയരുത്, എനിക്കിതൊന്നും കേൾക്കണ്ടെന്ന് പറയും. പെട്ടെന്ന് ബാലന് ദേഷ്യം വരണം. അപ്പോൾ നീ കേൾക്കണം എന്ന് പറയും. അപ്പോൾ ഗോമതി ആകെ ഞെട്ടണ്. പെട്ടെന്ന് തന്നെ വിഷയം മാറ്റുന്നുണ്ട്. അല്ല നീ കേൾക്കണം, ഞാൻ പറഞ്ഞതാണ്, ഇപ്പം ഞാനൊന്ന് വീണു, നടുവേദന വന്നു, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നാളെ എനിക്ക് സംഭവിച്ചുകൂടാന്നില്ലല്ലോ, അപ്പോൾ നിങ്ങളാരും അനാഥരാവരുത്, എല്ലാവർക്കും ഉള്ളത് എല്ലാവർക്കും ഓരോരുത്തർ ഓരോരുത്തരുടെ പേരിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കണം, ഇങ്ങനെ സംസാരിക്കാതെ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഗോമതിക്ക് എന്താ ബാലന്റെ മനസ്സിലിരിപ്പ് എന്ന് മനസ്സിലാവുന്നില്ല. ദേഷ്യമാണോ വിഷമമാണോ അഭിനയമാണോ എന്നൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്റെ കല്യാണം തന്നെ ഇങ്ങനെയായിപ്പോയി. അപ്പോൾ എന്റെ മക്കളുടെ കല്യാണമെങ്കിലും നല്ല രീതിയിൽ നടത്തണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. അതിപ്പോൾ ആനന്ദിന്റെ കാര്യത്തിൽ അത് നടന്നു, പക്ഷേ ആകാശിന്റെയും ആര്യന്റെയും കാര്യത്തിൽ അത് നടന്നില്ലല്ലോ എന്ന് പറയും. അതിനിപ്പോൾ എന്താ, അവരിപ്പോൾ കല്യാണം കഴിഞ്ഞ് അവർ നന്നായി ജീവിക്കുന്നില്ലേ എന്ന് പറയും. അത് പോരല്ലോ ഗോമതി, പിന്നെ എന്ത് വേണമെന്നാണ് പറയണേ എന്ന് ചോദിക്കും. അല്ല, അവർ വേറൊന്നല്ല, അവർ നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ അവരുടെ പേരിലൊക്കെ കുറേശ്ശെ പൈസ പണമൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യണം, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗോമതിക്ക് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. അതിന് അതിനിപ്പോൾ ബാലേട്ടൻ എന്താ ചെയ്യാൻ പോണേന്ന് ചോദിക്കും. അതെ, അവരുടെ പേരിലൊക്കെ എന്തെങ്കിലും പൈസ ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറയും. എന്ന് വെച്ചാൽ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ നോക്കുമ്പോൾ ബാല ആര്യൻ മാത്രമല്ലേ ഇപ്പോൾ ഒരു ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്, അതുകൊണ്ട് തന്നെ ആര്യന്റെ കാര്യം ആദ്യം എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചെന്ന് പറയും. അപ്പോൾ ഗോമതിക്ക് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. ബാലേട്ടൻ തന്നെയാണ് ഈ പറയണേന്ന് ഇങ്ങനെ ആലോചിക്കും. ആര്യന്റെ കാര്യം തന്നെയാണ് ഈ പറയുന്നത് നോക്കിയോ. അതെന്താ ഗോമതി നീ അങ്ങനെ പറയണത്? അവൻ എന്റെ മോനല്ലേ, അവൻ എന്റെ നെഞ്ചിൽ കിടന്നുറങ്ങിയതല്ലേ, എന്റെ കൈ പിടിച്ച് പിച്ച വെച്ച് നടന്നതല്ലേ, അതുകൊണ്ട് അവനോട് എനിക്കൊരു വെറുപ്പൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഗോമതിക്ക് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്.
ഗോമതിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പോൾ ബാലൻ വിചാരിച്ച് ഗോമതി ഇത്രയൊക്കെ പൊക്കി പറഞ്ഞ നിലയ്ക്ക് എന്തായാലും ആര്യനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഗോമതി പറയുമെന്ന് വിചാരിച്ച് ഗുരുവായൂരെന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മേരെ മുഖന്റെ മുഖം മാറിയത് കൊണ്ട് തന്നെ ബാലന് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ വെച്ച് എന്തോ പണി നടന്നിട്ടുണ്ട്, എന്തോ ചതി നടന്നിട്ടുണ്ട്, അത് എന്നെ ഒളിപ്പിക്കുന്നുണ്ട്. മീനുവും ഗോമതിക്കും ആര്യനും ഒക്കെ അറിയാം. ഈ സത്യങ്ങളെല്ലാം പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ദേവമംഗലം ഞാൻ കത്തിക്കും, ദേവമംഗലത്ത് ആരും വേണ്ട, ഞാനും വേണ്ട എന്നുള്ളൊരു മനസ്സിൽ ബാലൻ മനസ്സിലിങ്ങനെ പറയുന്നു. അപ്പോൾ പറയും അതുകൊണ്ട് തന്നെ ഞാൻ ആര്യന്റെ പേരിൽ കുറച്ച് പണം ഇടാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ആര്യന്റെ വിവാഹ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആകെ ഞെട്ടി ഞെട്ടിച്ച് നിൽക്കുന്നുണ്ട് ഗോമതി. ബാലനോട് സത്യം പറയണോ, ഗുരുവായൂർ സംഭവിച്ച കാര്യങ്ങളൊക്കെ ബാലേട്ടനോട് തുറന്ന് പറയണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ഗോമതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.